ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചട്ടി മയക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊടുന്ന ചട്ടിയായിരുന്നു. അതൊന്ന് മയക്കിയെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചട്ടി കഴുകി ഒന്ന് വൃത്തിയാക്കിയ ശേഷം ഒന്ന് മയക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടുള്ള ടിപ്പാണ്. ഫസ്റ്റ് ഞാൻ ചട്ടിയൊക്കെ മയക്കിയെടുത്തിരുന്നത് കഞ്ഞിവെള്ളം കൊണ്ടായിരുന്നു. കഞ്ഞിവെള്ളം നല്ല തിളപ്പിച്ച ശേഷം പിറ്റേ ദിവസം അതേപോലെ തന്നെ കഞ്ഞിവെള്ളം ചട്ടിയിൽ ഒഴിച്ച് വെക്കാറുണ്ടായിരുന്നു. അങ്ങനെ 2-3 ദിവസം കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടായിരുന്നു ചട്ടി മയക്കിയെടുത്തിരുന്നത്. ഇന്ന് ഞാൻ വേറൊരു ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കും പുറത്തൊക്കെ താമസിക്കുന്നവർക്കും എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ ചട്ടി നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചട്ടിയിലേക്ക് നിറയെ വെള്ളമാണ് ഒഴിക്കേണ്ടത്. നല്ല മുകളിലെത്തുന്നത് വരെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചട്ടിയുടെ ഒപ്പത്തിന് വെള്ളം എടുക്കണ്ടെന്ന് പറയുന്നത് തിളയ്ക്കുന്ന സമയത്ത് അത് പുറത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അതാ ഇത്ര ഇതുപോലെ വെള്ളം എടുത്താൽ മതി. അത് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് ഓണാക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെക്കാതിരിക്കുക. ഹൈ ഫ്ലെയിമിലിട്ടാൽ ചട്ടി പൊട്ടി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ ഗ്യാസ് ഓണാക്കുക. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചട്ടി മയക്കാൻ വേണ്ടിയിട്ടുള്ള ചായപ്പൊടി ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിൽ ചായയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പണ്ടൊക്കെ ഉമ്മ മൺചട്ടികളൊക്കെ മയക്കിയെടുത്തിരുന്നത് ഉമ്മിക്കരി കൊണ്ടായിരുന്നു. ഉമ്മിക്കരി ഇങ്ങനെ ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ കരിയിച്ചെടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ ആരും അതുപോലൊന്നും ചെയ്യാറില്ല. കഞ്ഞിവെള്ളത്തിലൊക്കെയാണ് മയക്കിയെടുക്കാറ്. ഇത് ഈസി ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്കൊരു 10 ടീസ്പൂണോളം ചായപ്പൊടി ഇട്ടിട്ടുണ്ട്. അത് ചട്ടിയുടെ വലുപ്പത്തിനനുസരിച്ച് നമുക്ക് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ കുറയാൻ പാടില്ല. അപ്പോൾ വലിയ ടീസ്പൂണാണെങ്കിൽ നമുക്ക് 5 ടീസ്പൂൺ ഇതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ ടീസ്പൂൺ ആയതുകൊണ്ട് 10 ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. തിളച്ച് പൊങ്ങി പോണ ടെൻഷനൊന്നും വേണ്ട. കുറച്ച് ടൈം ഗ്യാസ് കത്തിക്കേണ്ടി വരും. ഇത് നല്ലൊരു ടിപ്പ് തന്നെയാണ്. ചട്ടി മയക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ചായപ്പൊടി ഉണ്ടാവും. ചായപ്പൊടി ഇല്ലാത്ത വീടുകളില്ല. അപ്പോൾ ഇത് ഈസി ആയിട്ട് എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ടിപ്പ് തന്നെയാണ്. കുറച്ച് ടൈം എടുത്ത് വറ്റിക്കേണ്ടി വരും. ഈ ടിപ്സ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ ചെയ്തെടുക്കാം. പക്ഷേ ഇതാണ് കേട്ടോ ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇത് കുക്ക് ചെയ്യുന്ന സമയത്ത് മറ്റ് നമ്മൾ എന്തെങ്കിലും കുക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ഒരു സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് ഇതിൻ്റെ സമയത്ത് ഇങ്ങനെ തിളച്ച് ഇതിങ്ങനെ വറ്റിക്കൊണ്ടിരിക്കും. നമുക്ക് നമ്മുടെ ജോലികളും ചെയ്ത് തീർക്കാം. ഇത് ഞാൻ എല്ലാ ജോലികളും കഴിഞ്ഞ് നൈറ്റിലാണ് കേട്ടോ ഇത് ചെയ്തത്. ഇത് ചെയ്ത ശേഷം ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മോർണിംഗിലാണ് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തെടുത്തത്. അതൊന്നിനും ആവശ്യമില്ല. നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒന്ന് ചൂടാറിയ ശേഷം നമുക്ക് അപ്പോൾ തന്നെ അതിലേക്ക് കുക്ക് ചെയ്യാനും പറ്റും കേട്ടോ. നമ്മുടെ വീടുകളിലൊക്കെ ചട്ടി പൊട്ടിപ്പോയതൊക്കെ ഉണ്ടാവും, ചെറിയ ഹോളൊക്കെ വന്നിട്ട് നമ്മൾ മാറ്റി വെച്ചതൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് അടച്ചെടുക്കാൻ പറ്റിയിട്ടൊരു ടിപ്പുണ്ട് കേട്ടോ. കുറച്ച് ശർക്കരയും കുറച്ച് വെള്ളാരം കല്ലുണ്ടെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് തന്നെ അടച്ചെടുക്കാം. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോയിൽ കണ്ടൊരു ടിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വെള്ളാരം കല്ല് ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് ശർക്കരയും പൊടിച്ചെടുക്കുക. രണ്ടും കൂടി മിക്സ് ചെയ്ത ശേഷം ആ ഹോളിലേക്ക് മുകളേയും താഴേക്കും തേച്ച് തേച്ചാൽ അതൊന്ന് ചൂടാക്കിയെടുക്കുക. അതിന് ശേഷം ഒന്ന് ചൂടാക്കിയെടുക്കുക. ഹോൾ അടച്ച ശേഷം ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയ ശേഷം നമുക്കത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് അത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടിയൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതിൽ ഈ വീഡിയോയിലൂടെ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. തിളച്ച് ഒരുപാട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ തീ ഓഫ് ചെയ്ത് പിറ്റേ ദിവസം ഇതാ തണുത്തിട്ടുള്ള വീഡിയോ ആണ്. ചട്ടി ഒന്ന് തണുത്തെടുത്ത ശേഷമാണ് കേട്ടോ നമ്മളൊന്ന് കഴുകിയെടുക്കാനുള്ളൂ. ചൂടോടെ തന്നെ നമ്മൾ കഴുകിയെടുക്കാൻ പാടില്ല. അപ്പോൾ ഇതാ ചായപ്പൊടി ഇതാ അതിലേക്ക് അരിച്ചൊഴിക്കുന്നുണ്ട്, ഒരു അരിപ്പയിലേക്ക് അരിച്ചൊഴിക്കുന്നുണ്ട്. ഈ ചായപ്പൊടി നമുക്ക് ചെടികൾക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ എൻ്റെ അടുത്ത് ചെടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഒഴിവാക്കി കളയാണ്. അപ്പോൾ വീടുകളിലൊക്കെ നമ്മൾ ചെടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ചായപ്പൊടി തന്നെയാണ്. മധുരമൊന്നും ചേർക്കാത്തത് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് അത് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. ഉപ്പ് മാത്രമല്ല കേട്ടോ, അതിലേക്ക് കടലമാവോ ഗോതമ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് ക്ലീനാക്കാം. വാഷിംഗ് ലിക്വിഡൊന്നും നമുക്ക് ഇതിലേക്ക് യൂസ് ചെയ്യണ്ട. നമ്മൾ ചട്ടികളൊക്കെ കഴുകുമ്പോൾ നമുക്കിതുപോലുള്ള ഉപ്പോ കടലമാവോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ഇട്ടിട്ട് ചട്ടികളൊക്കെ ഇതുപോലെ കഴുകിയെടുക്കാം. പാത്രങ്ങൾ കഴുകുന്ന ലിക്വിഡൊന്നും ഉപയോഗിക്കരുതെന്ന് പറയുന്നത് ഇതിൻ്റെ ചെറിയ ചെറിയ ഹോളിലൂടെ അത് കയറിയിട്ട് കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വയറ്റിലൊക്കെ വന്ന് പെടും. അതുകൊണ്ട് അത് ഉപയോഗിക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ ഉപ്പോ കടലമാവോ ഗോതമ്പ് പൊടിയോ എടുത്തിട്ട് നമുക്ക് മൺചട്ടികളൊക്കെ വാഷ് ചെയ്യാം. എൻ്റെ ചട്ടി ചെറിയൊരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കുഞ്ഞി ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കറികളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചെറിയൊരു ചട്ടിയാണ്. ഇത് കഴുകി നല്ല വൃത്തിയാക്കി ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയതിന് ശേഷം നല്ലതുപോലെ നല്ലൊരു ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് കൊണ്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ അല്ലെങ്കിൽ എന്തേ നമ്മുടെ കയ്യിലുള്ളത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊരു ബ്രഷ് കൊണ്ടോ ഒരു ടിഷ്യൂ കൊണ്ടോ നമുക്കിത് താഴെയും മുകളിലായിട്ടും ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ.
ചട്ടി മയക്കി അന്നേ ദിവസം തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. കഞ്ഞിവെള്ളത്തിലാണെങ്കിൽ ആ ദിവസം നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റില്ല. 2 ദിവസം 3 ദിവസം കഴിഞ്ഞിട്ടേ നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചായപ്പൊടി കൊണ്ടുണ്ടാക്കിയ ടിപ്സ് ഈസി ആയിട്ട് അന്ന് തന്നെ നമുക്ക് കുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ കുക്ക് ചെയ്യുന്നില്ല. ഞാനിതിങ്ങനെ എണ്ണ പുരട്ടിയതിന് ശേഷം ടിഷ്യൂ കൊണ്ടൊക്കെ തുടച്ചതിന് ശേഷം ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതുപോലെ മൺചട്ടികളൊക്കെ മയക്കെടുക്കാത്തവരുണ്ടെങ്കിൽ ചായപ്പൊടി കൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ലൊരു യൂസ്ഫുൾ തന്നെയാണ്. അപ്പോൾ അതാ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. വലിയ വലിയ മൺകലങ്ങളും ചട്ടികളും കറിച്ചട്ടികളൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന്റെ ഉൾഭാഗം തന്നെ കറുത്ത് കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ, നല്ല മയങ്ങി വന്നിട്ടുണ്ട്. ചട്ടി മയക്കുന്ന വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി ഇൻഷാ അല്ലാ ഇനിയും നല്ല നല്ല വീഡിയോസും ടിപ്സും വീഡിയോസും വ്ളോഗൊക്കെ ആയിട്ട് വരാം. Thank you for watching.